Hi all, welcome back to my channel. ഇന്ന് ഞാനൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ബ്രെഡ് വെച്ചിട്ടൊരു ബീഫ് റോളാണ് ചെയ്യുന്നത്. ഇത് ബീഫിന് പകരം നമുക്ക് ചിക്കൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള beef roll എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തതാണ്. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഇത്തിരി കറിവേപ്പില, 3/4 കപ്പ് ബീഫ് വേവിച്ചെടുത്തതാണ്. ഇത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് വേവിച്ചെടുത്ത് ഒന്ന് പിച്ചിയെടുത്തതാണ്. മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. പിന്നെ ഇത്തിരി മല്ലിയില ഇതും കൂടെ ഇതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് ബ്രെഡിൽ ഫില്ല് ചെയ്തെടുക്കാം. ഇനി ബ്രെഡ് റോൾ ഉണ്ടാക്കാൻ ഇതിൻ്റെ അറ്റമൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ബ്രെഡ് റോൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച ബ്രെഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഓരോ സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഈ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുത്ത് ഒന്ന് റോൾ ചെയ്തിട്ട് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കണം.
ഇത് ഉണ്ടാക്കിയ ടൈമിൽ ഞാൻ ഫില്ലിങ്ങിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഇനി ഈ എഗ്ഗിൻ്റെ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം.
ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് ഫ്രൈ ആയി വന്നാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് ക്രംസിൽ കവർ ചെയ്ത് കാരണം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് രണ്ട് സൈഡും ആയി വന്നിട്ടുണ്ട് ഏകദേശം. ഇനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ക്രിസ്പിയായ beef roll റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.